ക്രൂശിതൻ്റെ പിന്നാലെ. മോശ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയതുപോലെ തന്നിൽ വിശ്വസിക്കുന്നവന് നിത്യജീവൻ ഉണ്ടാകേണ്ടതിന് മനുഷ്യപുത്രനും ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു. ദൈവാനുഗ്രഹം സമൃദ്ധമായി ചൊരിയപ്പെട്ട മഹത്തായ ഒരു ജൂബിലി വർഷത്തിന് ആഗോള കത്തോലിക്ക സഭ 2026 ജനുവരി മാസം 6-ാം തീയതി സമാപനം കുറിക്കുകയാണ്. ക്രിസ്തുവിൽ വിശ്വസിക്കുകയും അവിടുത്തെ അനുഗമിക്കുകയും ചെയ്യുന്ന നാം ഓരോരുത്തരും പ്രത്യാശയുടെ തീർത്ഥാടകരാണ് എന്ന വലിയൊരു സത്യമാണ് ഈ കാലഘട്ടത്തിൽ നമ്മുടെ മനസ്സുകളിലേക്ക് ജൂബിലി വർഷം പകർത്തു തന്നിരിക്കുന്നത്. പ്രത്യാശയുടെ തീർത്ഥാടക വഴികളിലൂടെ ഈ കാലയളവിൽ കണ്ണൂർ രൂപത ഒന്നടങ്കം സഞ്ചരിച്ച് രക്ഷയുടെ അടയാളമായ വിശുദ്ധ കുരിശിൻ്റെ പിന്നിലായി അണിനിരക്കുകയാണ് ഈ മാസങ്ങളിൽ. ജൂബിലി സമാപനത്തോടടുക്കുന്ന ഈ ദിനങ്ങളിൽ യോഹന്നാൻ്റെ സുവിശേഷം 3-ാം അധ്യായം 14-15 കാണുന്നത് പോലെ പുതിയൊരു ആത്മീയ നിറവിൻ്റെ ജീവനിലേക്ക് പ്രവേശിക്കുന്നതിനായി മോശ ഉയർത്തിയ പിച്ചള സർപ്പത്തെ പോലെ രൂപതയിലെ എല്ലാ ഇടവകകളിലും വിശ്വാസ സമൂഹ മധ്യത്തിലായി മനുഷ്യപുത്രൻ തറയ്ക്കപ്പെട്ട നമ്മുടെ വിശ്വാസത്തിൻ്റെയും പ്രത്യാശയുടെയും അടയാളമായ വിശുദ്ധ കുരിശ് ഉയർത്തപ്പെടുകയാണ്. രൂപതയിലെ എല്ലാ ഇടവകകളിലും ജൂബിലി സമാപനത്തോടനുബന്ധിച്ച് വിശുദ്ധ കുരിശിൻ്റെ പ്രയാണം ഒക്ടോബർ ആദ്യ ഞായർ മുതൽ നടന്നു വരികയാണ്. ഇടവകകളിൽ എത്തിച്ചേരുന്ന ക്രൂശിത രൂപത്തെ ഇടവക സമൂഹം ഒന്നു ചേർന്ന് സ്വീകരിക്കുകയും ഒരാഴ്ചക്കാലം ഇടവക ദേവാലയത്തിൽ പ്രതിഷ്ഠിക്കുകയും ചെയ്യുന്നു. തുടർന്നുള്ള ദിവസങ്ങളിൽ ഇടവകയിൽ ദിവ്യകാരുണ്യ ആരാധന, കുമ്പസാരം, ജാഗരണ പ്രാർത്ഥന, കുടുംബ യൂണിറ്റ് തലത്തിൽ കുരിശു പ്രയാണം, വചനപ്രഘോഷണം എന്നീ ഭക്തകാര്യങ്ങളിലൂടെ ഇടവക സമൂഹത്തെ ആത്മീയ ഉണർവിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. നമുക്ക് വേണ്ടി പീഡകളേറ്റുവാങ്ങിയ ലോകരക്ഷകൻ്റെ കുരിശിൻ്റെ പിന്നാലെ നമുക്ക് യാത്ര തുടരാം. അങ്ങനെ ജൂബിലി വർഷം വിഭാവനം ചെയ്യുന്ന ആത്മീയ വളർച്ചയുടെ പാതയിൽ ഹൃദയത്തിൽ പ്രത്യാശയുടെ വെളിച്ചം ഒരിക്കലും അണഞ്ഞു പോകാതെ തീർത്ഥാടകരായി നമുക്ക് മുന്നേറാം.